ഹരേ കൃഷ്ണ. ഇപ്പോൾ നമ്മൾ നാരായണസ്വാമിയുടെ ആ പാദരക്ഷകളുടെ കഥയാണ് പറയുന്നത്. കഥയുടെ രണ്ടാം ഭാഗമാണ് നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ പാദരക്ഷകള് അവരെ അപമാനിച്ചില്ലേ ശംഖും ചക്രവും കൂടി. അപ്പോൾ അവരങ്ങനെ നാരായണ നാമം ജപിച്ചുകൊണ്ട് ആ പാദരക്ഷകൾ വിങ്ങി വിങ്ങി കരയുകയാണ്. ഇത് കേട്ടുകൊണ്ടാണ് നാരായണസ്വാമി എഴുന്നേറ്റത്. അദ്ദേഹത്തിന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. അദ്ദേഹം ശംഖുചക്രങ്ങളെയൊക്കെ ശപിച്ചു. അടുത്ത ജന്മത്തിൽ നിങ്ങൾ ഈ പാദരക്ഷകളെ പൂജിക്കുവാനായി ഇടവരട്ടെ എന്നായിരുന്നു ശാപം. പാദരക്ഷകളെ സംരക്ഷിക്കുന്നതിനു പകരം മൗനമായിരുന്ന ആദിശേഷനും കിട്ടി ഒരു ശാപം. അടുത്ത ജന്മം ആദിശേഷൻ ഈ പാദരക്ഷകളെ പിന്തുടരുവാൻ ഇടവരട്ടെ എന്നായിരുന്നു. എന്നിട്ട് അദ്ദേഹം തന്റെ പാദരക്ഷകളെ കയ്യിലെടുത്തു ഭഗവാൻ പിടിച്ച് നെഞ്ചോട് ചേർത്തു. എന്നിട്ട് പറഞ്ഞു, എന്റെ പ്രിയപ്പെട്ടവനെ, നീ എനിക്ക് അത്ര പോലും വേണ്ടപ്പെട്ടവനാണ്, അത്രയ്ക്ക് വേണ്ടപ്പെട്ടവനാണ്. ശംഖും ചക്രവും എനിക്ക് അലങ്കാരമാണ്. എനിക്ക് സംരക്ഷണം തരുന്നത് നീയാണ്. അതുകൊണ്ട് ഇനിയും എന്നെ ആര് പൂജിച്ചാലും അതിന്റെ ഒരു ഭാഗം നിന്നിലും വന്നു ചേരുവാൻ ഇടയാകും. അത് കേട്ടപ്പോൾ പാദരക്ഷകൾ നാരായണസ്വാമിയെ സ്തുതിച്ചു. കഥ ഇവിടെ തീരുന്നില്ല. രാമായണത്തിലെ നാരായണൻ ശ്രീരാമനായിട്ടും ശംഖ് ഭരതനായിട്ടും സുദർശന ചക്രം ശത്രുഘ്നായും ജനിച്ചു. ജീവിതകാലം മുഴുവനും തന്നെയും ആദിശേഷനായ ലക്ഷ്മണൻ ശ്രീരാമന്റെ പാദരക്ഷകൾക്ക് പിന്നാലെ നടന്നു. രാമന്റെ വനവാസകാലത്ത് ശംഖായ ഭരതൻ ആ പാദരക്ഷകളെ അയോധ്യ സിംഹാസനത്തിൽ കൊണ്ടുപോയി പൂജിച്ചു. സുദർശന ചക്രമായിരിക്കുന്ന ശത്രുഘ്നൻ പാദരക്ഷകളെ നിത്യവും വന്ദിച്ചു. നമുക്ക് ഈ കഥയിൽ കൂടെ മനസ്സിലാക്കാം, ഈശ്വരന്റെ മുന്നിൽ ആരും ചെറിയവനെന്നോ വലിയവനെന്നോ ഭേദമില്ല. ഭഗവാൻ എല്ലാവരെയും തുല്യമായിട്ടാണ് സ്നേഹിക്കുന്നത്. എല്ലാവരിലും ഒരേ ഈശ്വര തത്വം, ഈശ്വരഭാവമാണുള്ളത്. ഹരേ ഗുരുവായൂരപ്പ. ഈ കഥ കേൾക്കുന്ന എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ കഥ നമുക്ക് നല്ലൊരു ഗുണപാഠമായിട്ട് മാറട്ടെ. എല്ലാവരോടും നമുക്ക് സ്നേഹമായിട്ട് പെരുമാറുവാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ.